എന്റെ അച്ഛനൊക്കെ ഒമ്പത് മണിക്ക് ഉറങ്ങും, എന്നിട്ട് മൂന്ന് മണിക്ക് എണീക്കും. അപ്പോൾ ഞാൻ ലേറ്റായിട്ട് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാ ഞാൻ എന്നിട്ട് ഏഹ്, ഒരു മ- ഒരു എട്ട് മണിക്കൂറൊക്കെ ഉറങ്ങി, എട്ട് മണിക്കൂർ പത്ത് ചിലപ്പോൾ പത്ത് മണിക്കൂറൊക്കെ ഉറങ്ങിയാലും അച്ഛനാകെ ആറ് മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടെങ്കിലും എന്നേക്കാളും വളരെ ആക്റ്റീവും എനർജിയും അച്ഛനുണ്ടാവും. ഞാനത് വിചാരിക്കാറുണ്ട്, ഇത് എന്തുകൊണ്ടാണ് ആകെ ആറ് മണിക്കൂർ ഉറങ്ങിയാൽ എങ്ങനെയാണ് ഒരാൾക്ക് ഇത്ര എനർജി ഉണ്ടാവുന്നത്? എനിക്കൊന്നും ആറ് മണിക്കൂർ ഉറങ്ങിയാൽ മതിയാവില്ല. അപ്പം അങ്ങനെയാണ് ഈയിടെയാണ് ഞാൻ ചിഗോങ് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിൽ പോയതും എന്റെ ചിഗോങ് ടീച്ചർ ഇതിന്റെ എന്താണ് ഈ ഒമ്പത് മണിക്ക് ഉറങ്ങിയാൽ ഉള്ള അഡ്വാന്റേജ് എന്താന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്കൊരു ബോഡി എനർജി ക്ലോക്ക് ഉണ്ട്, ബോഡി ക്ലോക്ക് ഉണ്ട്. ഇത് എനർജി ചില സമയത്ത് ചില ചില മെറിഡിയൻസിൽ കൂടുതൽ ഫോക്കസ് ചെയ്യും, അല്ലെങ്കിൽ ചില ഓരോ മെറിഡിയൻസിലും ഓരോ ഓർഗൻസായിട്ട് റിലേഷനാണ്. അപ്പോൾ ഒരു സമയം ആ പർട്ടിക്കുലർ ഓർഗനിന് ഫോക്കസ് ചെയ്യും, പക്ഷെ എല്ലായിടത്തും എനർജി പോവും. എന്നാൽ പക്ഷെ ആ സമയം ഓവറായിട്ടും ആ എനർജി മെറിഡിയനെ ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ ഞാൻ പതുക്കെ ചെ- ചെറുതായിട്ടെല്ലാം ജസ്റ്റ് പറഞ്ഞു പോവാം. എന്നിട്ട് ലാസ്റ്റ് ഞാൻ എന്തുകൊണ്ടാണ് ഒമ്പത് മണിക്ക് ഉറങ്ങിയാൽ നമുക്ക് കൂടുതൽ റെസ്റ്റ് കിട്ടുന്നേ എന്നും കുറവ് സമയം ഏകദേശം മൂന്ന് മണിക്കൂർ നമുക്ക് ലാഭിക്കാം എന്നാണ് പറയുന്നത്. കുറഞ്ഞ കുറവ് ഉറങ്ങിയാൽ മതി. രാത്രി ഒരു മണി മുതൽ മൂന്ന് മണി മുതലുള്ള രണ്ട് മണിക്കൂർ ലിവർ മെറിഡിയനാണ്. ആ സമയത്താണ് ലിവർ ബ്ലഡ് ഫിൽട്ടർ ചെയ്യുന്നതും ബ്ലഡിൽ നിന്ന് urine one litre of waste urine produce ചെയ്യുന്ന ലിവറിന്റെ ഫങ്ഷനിങ് ആണ് നടക്കുന്നത്. One A M to three A M. Three A M to five A M lung meridian ആണ്. അപ്പോൾ നമ്മുടെ ലങ്സിലാണ് കൂടുതൽ എനർജി ഫ്ലോ. അതുകൊണ്ടാണ് മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെ പ്രാണായാമം, യോഗ, ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തും ചെയ്യാൻ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് three A M to five A M. Seven A M five A M to seven A M large ഇൻഡസ്റ്റൈൻ്റെ ടൈമാണ്. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ക്രീഷൻ ഒക്കെ ചെയ്യുന്ന ടൈമാണ്. നമ്മൾ ബോഡി ക്ലോക്ക് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫൈവ് എ എമ്മിനും സെവൻ എ എമ്മിനും ഇടയ്ക്കായിരിക്കും ഒരാൾ ബോഡി ക്ലീൻ ചെയ്യുന്നത്.
Seven A M to nine A M stomach meridian, nine A M to eleven A M spleen meridian, eleven A M to one P M heart മെറിഡിയനുമാണ്. One P M മുതൽ മൂന്ന് മണി വരെ സ്മോൾ ഇൻഡസ്റ്റൈൻ്റെ മെറിഡിയൻ്റെ ടൈമാണ്. അപ്പോൾ വൺ പി എം ആവുമ്പോഴത്തേനും രാവിലത്തെ ഫുഡും ലഞ്ചും നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റൈനിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് സ്മോൾ ഇൻഡസ്റ്റൈൻ ഫുൾ ഫങ്ഷനിങ് ചെയ്യുന്ന സമയമാണ് one P M to three P M. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് നമുക്ക് ഉറ ഉറക്കം വരുന്നത്. പിന്നെ three P M to five P M bladder meridian ആണ്. ഫൈവ് പി എം മുതൽ ഏഴ് മണി വരെ കിഡ്നി മെറിഡിയൻ ആണ്. ഈ സമയത്താണ് കിഡ്നി നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതും ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ ചെയ്യാൻ പറ്റിയ സമയമാണ് five P M to seven P M. Seven P M to nine P M pericardium meridian. Pericardium എന്ന് പറഞ്ഞാൽ ഹാർട്ടിനെ സറൗണ്ട് ചെയ്തിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്, അതിൻ്റെ ടൈമാണ്. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് nine P M to eleven P M triple warmer അല്ലെങ്കിൽ സാൻജിയാവോ എന്ന് പറയുന്ന മെറിഡിയൻ്റെ ടൈം. അപ്പോൾ ഈ സമയത്ത് ഒരു പർട്ടിക്കുലർ ഓർഗൻ അല്ല എനർജി ഫോക്കസ് ചെയ്തിരിക്കുന്നത്. എനർജി ഈ സാൻജിയ എന്ന് പറഞ്ഞാൽ മൂന്ന് ചെസ്റ്റ്, പിന്നെ സ്റ്റൊമക്കിൻ്റെ ആ ഭാഗം, പിന്നെ ലോവർ ലോവർ അബ്ഡോമൻ ആ ഭാഗം, ഇങ്ങനെ മൂന്ന് നമ്മുടെ കോർ ഏരിയ ആണ് ട്രിപ്പിൾ വാർമർ എന്ന് പറയുന്നത്. അവിടെ എനർജി കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഇതിന്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പർട്ടിക്കുലർ ഹൈ ഹൈ ആയിട്ട് നമുക്ക് എനർജി ആവശ്യമുള്ള ഒരു പർട്ടിക്കുലർ സാധനവും ബോഡി ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒമ്പത് മണിക്ക് ഗോൾഡൻ അവർ ഓഫ് റെസ്റ്റ് എന്നാണ് ഈ മൂന്ന് അവേഴ്സ് പറയുന്നത്. ഒമ്പത് മണിക്ക് കിടന്നാൽ ബോഡി കൂടുതൽ വർക്ക് ചെയ്യാത്ത സമയത്ത് നമുക്ക് കിടക്കാൻ പറ്റും. അതേപോലെ eleven to one A M gall bladder meridian. അത് ഗാൾ ബ്ലാഡർ മെയിൻ ഫങ്ഷൻ തുടങ്ങുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. പന്ത്രണ്ട് മണിക്കാണ് yang yang type of energy start ചെയ്യുന്നത്. അപ്പോൾ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ബോഡി കൂടുതൽ ഫങ്ഷൻ ചെയ്യാത്ത സമയവും നമ്മൾ ആ സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മണിക്കൂർ ഇരട്ടി ഉറങ്ങിയ പോലെയാന്നാണ് എൻ്റെ ടീച്ചർ പറഞ്ഞത്. നയൻ ടു ട്വൽവ്, ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ ഉറങ്ങിയാൽ ആറ് മണിക്കൂർ ഉറങ്ങിയ തുല്യമാണ്. പിന്നെ ഒരു മൂന്ന് മണിക്കൂറും കൂടി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒമ്പത് മണിക്കൂറായി, മൂന്ന് മണിക്ക് എണീക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് ഈ യോഗികളും എല്ലാവരും ഒമ്പത് മണിക്ക് ഉറങ്ങിയിട്ട് മൂന്ന് മണിക്ക് എണീക്കുന്നത്. എന്നാലും അവർ ഫ്രഷ് ആയിരിക്കണത്. Okay, thank you.